നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മൾ മലയാളികൾ ഒന്നിച്ചപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു മഹാത്ഭുതം പോലെ ഒരു വലിയ എമൗണ്ട് സ്വരൂപിച്ചു. കാരണം അദ്ദേഹം ജെനുവിനായി നിരപരാധി ആണ് എന്ന് എല്ലാവരും മനസ്സിലാക്കിയത് കൊണ്ടാണ് അതിനുവേണ്ടി എല്ലാ ആൾക്കാരും, ഇതിൽ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ആരും ഒന്നും തന്നെ നോക്കിയിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ചു, അതിനൊരു ഫലം കണ്ടിരിക്കുന്നു. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അടുത്ത സമയങ്ങൾ കൊണ്ട് അദ്ദേഹം മോചിതനായി നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തും എന്ന് വിശ്വസിക്കാം. അതിനുവേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. അതുപോലെ അദ്ദേഹത്തിനെ സഹായിച്ചതിൻ്റെ പേരിൽ പല ആൾക്കാരും പലതരത്തിലുള്ള കഥകൾ മെനഞ്ഞ് പുറത്തു വന്നിട്ടുണ്ട് ഇപ്പോൾ. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നതേയില്ല. എന്തിനാണ് ഇവർ ഈ ഇല്ലാത്ത കഥകൾ മിനഞ്ഞ്, ഒരു പക്ഷേ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തു പോയതായിരിക്കാം, അല്ലെങ്കിൽ അറിയാതെ സംഭവിച്ചു പോയതായിരിക്കാം. എന്തു തന്നെയായിരുന്നാലും അദ്ദേഹത്തിന് 10-18 വർഷം ജയിലിലിട്ടു. അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് വലിയ എമൗണ്ടുകളാണ് അവർ കേട്ടത്. സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് സാധിക്കുകയില്ല. കാരണം ഇന്ത്യൻ മണി 10-70 കോടി ഒക്കെയാണ് അവരാദ്യം ചോദിച്ച എമൗണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച ആൾക്കാരാണ് ഇത് ഈ കഥകൾ പറയുന്നത്. അതൊന്നും സാധിക്കാതെ വന്നപ്പോൾ നേർപകുതി കൊടുക്കാം എന്ന് പറഞ്ഞ് സമ്മതിച്ച് ലോകം എമ്പാടുമുള്ള മലയാളികൾ ഒന്നിച്ചപ്പോൾ അത് സാധ്യമായി. അതുപോലെ അതിനും വിമർശനമായി ചില ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മുടെ പിന്നെ എന്തോന്ന് ജമീല ടീച്ചറാ, അതുപോലെ മറ്റൊരു വ്യക്തി. ഈ ജമീല ടീച്ചറിൻ്റെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതിൻ്റെ ചെറിയ ഭാഗങ്ങൾ ഇതിനുള്ളിൽ ചേർക്കാം, അതും നിങ്ങളൊന്ന് കേട്ട് നോക്കണം. കാരണം എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിലുള്ള കഥകൾ മിനയുന്നത് എന്നെനിക്കറിയില്ല. ഇതേ കാര്യം പറഞ്ഞുകൊണ്ട് വേറൊരാളും ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എന്തോ പിന്നെ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്ന്. ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളുമൊക്കെ ഇവർ നാട്ടിലിരുന്നുകൊണ്ട് എങ്ങനെയാണ് പ്രവചിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ ഇവിടെ ഉള്ള ആൾക്കാർക്കല്ലാതെ നാട്ടിലിരുന്നുകൊണ്ട് കേട്ട് കേൾവിയും ന്യൂസിൽ കൂടിയുമുള്ള ആ കഥകൾ മാത്രം അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങൾ മാത്രമല്ലാതെ ഇവരൊക്കെ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പ്രവചിക്കുന്നതെന്ന് എനിക്കറിയില്ല. എങ്ങനെ തീർത്തു പറയുന്നു, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്. ഇതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. ഒരുപാട് കാര്യകാരണങ്ങൾ കാണും. അതുകൊണ്ടാണ്. കാരണം ഒരു മനുഷ്യൻ വന്ന് ഒരു മാസത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതിൻ്റെ ഈ നടന്നപ്പോൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയില്ല. രക്ഷിക്കണോ അതോ ശിക്ഷിക്കപ്പെടുമോ പിടിക്കപ്പെടുമോ എന്നൊരു മനുഷ്യൻ സ്വാഭാവികമായിട്ടും ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ച് കാണും നജീബും.
ഒന്നാമത്തെ കേസ് ഭാഷ അറിയില്ല, ആരോട് പറഞ്ഞത് മനസ്സിലാക്കും, തൻ്റെ നിരപരാധിത്വം എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും. അപ്പോൾ സുഹൃത്തിനെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചു. പക്ഷേ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്ന കാര്യം എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പം അദ്ദേഹത്തിൻ്റെ സ്പോൺസറിനെ അറിയിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പോലീസിൽ അറിയിക്കണം. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ആദ്യം അറിയിക്കേണ്ടത് സ്പോൺസറിനെയും രണ്ടാമത് പോലീസിനെയുമാണ്. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അതുപോലെ ഈ നാട്ടിലിരുന്ന് ഓരോ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കൂടി പറയുന്നത് പോലെ തൊട്ടടുത്ത് നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെ അടുത്തടുത്ത് ഈ മറ്റേ മുറുക്കാങ്കട തുറന്നു വച്ചേക്കുന്നത് പോലെ ഹോസ്പിറ്റലുകളൊന്നുമില്ല. വളരെ ദൂരങ്ങളിൽ ഓടിപ്പോകേണ്ടതായിട്ടുണ്ട്. അതും പ്രത്യേകിച്ചും സൗദി അറേബ്യയിൽ. അത് ചെല്ലുന്നവർക്ക് മാത്രമേ അറിയൂ. പിന്നെ ഭയങ്കര സിറ്റികളിലൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. എന്നിരുന്നാലും ഒരു ട്രാഫിക്കിൽപ്പെട്ടാൽ ആംബുലൻസ് അല്ലാതെ മറ്റൊരു വാഹനം വളരെ വേഗത്തിൽ പോലീസിൻ്റെ സഹായമില്ലാതെ കടന്നു പോകാൻ കഴിയില്ല. ട്രാഫിക്കിൽപ്പെട്ടാൽ സിഗ്നലോ സംവിധാനങ്ങളോ ട്രാഫിക്കോ എന്തെങ്കിലും ആയിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പോലീസിൻ്റെ സഹായമോ ആംബുലൻസോ ഇത് രണ്ടുമില്ലാതെ നമ്മൾ വെറുതെ ലൈറ്റ് ഇട്ട് ഹാണടിച്ചെന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ആൾക്കാരും വണ്ടി മാറ്റി തരത്തൊന്നുമില്ല. അങ്ങനെ അതൊക്കെ നമ്മുടെ നാട്ടിലാണ്. ഇവിടെ അങ്ങനെയുള്ളതൊന്നും നടക്കത്തില്ല. അപൂർവം ചിലപ്പോൾ നടന്നുകൂടാന്നില്ല. യാദർശികമായി എന്തോ അദ്ദേഹത്തിൻ്റെ ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു. അദ്ദേഹം 10-18 വർഷം ജയിലിൽ കഴിഞ്ഞു. ഇപ്പോൾ ദാ അദ്ദേഹത്തിനെ മോചിപ്പിക്കാൻ വേണ്ടി ലോകം എമ്പാടുമുള്ള മലയാളികൾ കൈകോർത്തപ്പോൾ അത് സാഫല്യമായിരിക്കുന്നു, സബലീകരിച്ചിരിക്കുന്നു. ഇനി അദ്ദേഹം എല്ലാ ഇതിൻ്റെ വിശദാംശങ്ങളും സംസാരിച്ച് മനസ്സിലാക്കി അതിൻ്റെ നടത്തേണ്ട കാര്യങ്ങളെല്ലാം നടത്തി അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം കഴിഞ്ഞ് അദ്ദേഹം പുറത്തു വരട്ടെ. അതിനുവേണ്ടി നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ ജമീല ടീച്ചർ പറയുന്ന ചില കാര്യങ്ങൾ ഒന്ന് കേട്ട് നോക്കുക. അതിനുശേഷം എനിക്ക് പറയേണ്ടത് വലിയൊരു കാര്യം ഇതുപോലെ തന്നെയാണ്. കാരണം താൻ ചെയ്ത വലിയ ഒരു തെറ്റ് തനിക്ക് ജീവിക്കണം എന്ന് ഇപ്പോൾ തോന്നുന്നു. ഒരു കുഞ്ഞുണ്ട്, അവരാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. യമനിൽ ജയിലിൽ കഴിയുന്ന നമ്മുടെ സഹോദരി NIMISHA PRIYA യുടെ കേസാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം നിങ്ങൾ ഈ നമ്മുടെ ടീച്ചർ പറയുന്നത് എന്താണെന്ന് ഒന്ന് കേട്ട് നോക്കൂ. എവിടുത്തെ ടീച്ചറാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇവർ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാനും അങ്ങനെ തന്നെ പറയുന്നത്. അവരെന്താണെന്ന് പറയുന്നത് കേട്ടിട്ട് നമുക്ക് വരാം.
റഹീം പറയുന്നത്. തലയിൽ അടിക്കുന്നതും തുപ്പുന്നതും തുടർന്നപ്പോൾ സ്റ്റിയറിംഗിൽ കൈവച്ചുകൊണ്ട് ഒരു കൈവച്ച് റഹീം കുട്ടിയെ എന്നെ അടിക്കരുതേ എന്ന് തടയുന്നു. അബ്ദുറഹീമിന്റെ കൈ അബദ്ധത്തിൽ ഈ അനസ് എന്ന കുഞ്ഞിന്റെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ തട്ടി അത് ഡിസ്കണക്ട് ആകുന്നു.
തുടർന്ന് ഈ കുട്ടി ബോധരഹിതനാകുന്നു. പിന്നീടാണ് യാത്ര തുടർന്ന റഹീം അനസിന്റെ ബഹളവും അടിയും ഒന്നും കേൾക്കാതായപ്പോൾ തിരിഞ്ഞു നോക്കുന്നു. ചലനമറ്റ് കിടക്കുന്ന കുട്ടിയെയാണ് റഹീം കണ്ടത്. ഉടൻ തന്നെ ബന്ധുവായ കോഴിക്കോട് നല്ലളം സ്വദേശിയായ മുഹമ്മദ് നസീറിനെ വിളിച്ചു വരുത്തി. എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രമത്തിലായ ഇവർ രണ്ടുപേരും ചേർന്ന് ഒരു കഥയുണ്ടാക്കുന്നു. പണം തട്ടാൻ വന്ന കൊള്ളക്കാർ റഹീമിനെ കാറിൽ ബന്ധിയാക്കി അനസിനെ ആക്രമിച്ചു. ഈ കഥയുണ്ടാക്കുന്ന പ്രാണരക്ഷാർത്ഥം ഒരു പക്ഷേ വെപ്രാളം പിടിച്ച മനസ്സിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ആശയമായിരിക്കും. നമ്മളതിനെ തെറ്റുപറയാനും പറ്റില്ല. നസീർ റഹീമിനെ സീറ്റിൽ കെട്ടിയിട്ടു. പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി റഹീമിനെ ചോദ്യം ചെയ്യലിന് ശേഷം നസീറിനെയും കസ്റ്റഡിയിലെടുത്തു. കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചത് ഇവര് രണ്ടുപേർക്കും നെഗറ്റീവ് എഫക്റ്റായി. വെളുക്കാൻ തേച്ചത് പാണ്ടുപോലെയായി. പോലീസ് അന്വേഷണത്തില് ഇവര് പറഞ്ഞ കഥ നുണയാണ് എന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. അവരത് തിരുത്തുന്നു. അബദ്ധത്തിൽ പറ്റിയാൽ കുട്ടിയെ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കണമായിരുന്നു. അതിനു പകരം ഒരു കള്ളക്കഥ മെനഞ്ഞു. അതാണെങ്കിലോ പോലീസുകാർ പൊളിച്ചടുക്കുകയും ചെയ്തു. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇത് മനഃപൂർവ്വം ചെയ്ത കൊലപാതകമാണ് എന്ന് ആ കുടുംബത്തിനും കോടതിക്കും തോന്നിയാൽ നമ്മൾ എങ്ങനെ കുറ്റം പറയും? ശരീഅത്ത് നിയമത്തെ എടുത്തിട്ട് അലക്കിയത് കൊണ്ട് കാര്യമുണ്ടോ? അതായത് ഈ റഹീമും വണ്ടിക്കകത്ത് പിന്നിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കുട്ടിയുടെ കഴുത്തിൽ കണക്ട് ചെയ്ത സാധനം ഡിസ്കണക്റ്റായി കണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു ആശുപത്രിയിലേക്കായിരുന്നു വണ്ടി ഓടിച്ച് കയറ്റേണ്ടിയിരുന്നത്. ഇതാ കുട്ടിക്ക് ഒരു പക്ഷേ അതിനെ രക്ഷപ്പെടുത്താനുള്ള സാഹചര്യം പോലും ഇല്ലാതാകുകയാണ് റഹീമിന്റെ ഈ ഒരു വെപ്രാളത്തിൽ സംഭവിച്ചത്. റഹീം സുഹൃത്തിനെ വിളിച്ചു വരുത്തി ഒരു കഥയുണ്ടാക്കുന്നു. സാധാരണക്കാരന്റെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയമാണ്.
അപ്പോൾ കേട്ടല്ലോ, ഇതാണ് നമ്മുടെ ജമീല ടീച്ചർ പറയുന്നത്. അവരുടെ പേര് അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെയാണ് അറിയപ്പെടുന്നതെന്നാണ് തോന്നുന്നത്. ജമീലയാണോ മറ്റെന്തെങ്കിലും ആണോ അറിയില്ല. എങ്കിലും അവർ പറയുന്ന കാരണങ്ങൾ ഇങ്ങനെയാണ്. എന്തുകൊണ്ടാണ് ഇവർ ഇത്തരം മനസ്ഥിതിയുള്ള മനുഷ്യന്മാരായി തീരുന്നത്? എന്തുകൊണ്ടാണ്? ഇതുപോലെ മറ്റൊരാളും പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല എന്താണ് ഇവർക്ക് ഇത്തരത്തിലുള്ള മനോഭാവങ്ങൾ കടന്നു വരുന്നതെന്ന് മനസ്സിലാവുന്നതേയില്ല. എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു പോയി, എന്ത് ചെയ്യാൻ പറ്റും? അതിന് നമ്മൾ പിന്നെ ക്ഷമിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കർത്തവ്യം. മനുഷ്യന് മാത്രമേ ക്ഷമയുള്ളൂ. ക്ഷമിക്കാൻ മനുഷ്യനേ കഴിയൂ, മറ്റാർക്കും സാധ്യമല്ല. ഭൂമിയെ പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഏക വ്യക്തി എന്ന് പറയുന്ന ഒരു ജന്മമുള്ള ടീമാണ് മനുഷ്യൻ. മനുഷ്യനെ പറ്റൂ. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, ജീവിക്കുവാൻ വേണ്ടി നമ്മുടെ നാട് വിട്ട് മറ്റൊരു നാട്ടിൽ പോയി ചെറിയ പ്രശ്നത്തിലായി അത് വലുതായി ഇപ്പോൾ സ്വന്തം ജീവൻ നിലനിർത്താൻ വേണ്ടി കേണപേക്ഷിച്ച് നാളുകളായി ജയിലിൽ കഴിയുന്ന നമ്മുടെ സഹോദരി Nimisha Priya യ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതിന് നമ്മുടെ ശ്രീകണ്ഠൻ നായർ യൂസഫ് അലി സാറുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം അത് സാധ്യമാകും എന്നൊരു ശുഭപ്രതീക്ഷ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം Nimisha Priya യുടെ അമ്മ യമനിൽ പോകാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്, പോയി കാണും എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും യമൻ്റെ നിയമം അനുശാസിക്കുന്നുണ്ടെങ്കിൽ അവർ അതിൽ നിന്നും മോചിതയാവും, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ എംബസിയും വേണ്ടപ്പെട്ട ആൾക്കാരും സംഘടനകളും ഒക്കെ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അതുപോലെ യൂസഫ് അലി സാറും അതിന് ഒരുപാട് പ്രയത്നിച്ച, കുറച്ച് നാൾ മുമ്പ് പ്രയത്നിച്ചു, പക്ഷേ അത് നല്ല രീതിയിലൊരു ഫലം കണ്ടില്ല. അത് പകുതിയിൽ നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അതൊരു ഉപേക്ഷിച്ചിട്ടില്ല, അദ്ദേഹം ആ ശ്രമം ഉപേക്ഷിച്ചിട്ടില്ല. തീർച്ചയായും അദ്ദേഹം അതിന് വേണ്ടി പലതും ഇന്നും ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും ചെയ്യും എന്ന് തന്നെയാണ് അദ്ദേഹം ഒരു ശുഭപ്രതീക്ഷ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതും നമുക്കൊന്ന് കേൾക്കാം.
യൂസഫായി, ഇന്നിപ്പോഴേ നമ്മുടെ ഈ അബ്ദുൾ റഹീമിൻ്റെ മോചനം ഏതാണ്ട് യാഥാർത്ഥ്യമാകുന്നൊരു തോന്നൽ പ്രചരിച്ചതോടെ ഈ Nimisha Priya ഇഷ്യൂ വീണ്ടും ചർച്ച ചെയ്തു തുടങ്ങി മലയാളികൾ. അപ്പോൾ എനിക്കറിയാം, ഈ Nimisha Priya യുടെ സംഭവത്തിലൊക്കെ ആദ്യം അങ്ങ് ഇടപെട്ടിരുന്നു. ഇപ്പോൾ ഈ അമ്മ അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്, കോടതി അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴതിൻ്റെ അവസ്ഥ എന്താണ്? അപ്പോൾ നമുക്കറിയാം, എനിക്ക് തോന്നുന്ന ഒരുപക്ഷെ അബ്ദുൾ റഹീമിൻ്റെ കേസിനേക്കാളും കുറച്ചുകൂടെ ഗുരുതരമായ പ്രശ്നമാണതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അങ്ങ് ഇതിനകത്ത് ഇടപെട്ട ഒരാളെന്ന നിലയിൽ അതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താ പറയാനുള്ളത്?
NIMISHA Priya എന്ന സഹോദരിയുടെ ഇഷ്യൂ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇടപെട്ടിട്ടുണ്ട്, ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ടോപ്പ് ആളുകളുമായി യമനിൽ സംസാരിച്ചു. അത് യമൻ എന്ന് പറഞ്ഞാൽ ഇപ്പോ അത്ര ഈസി ആക്സസബിൾ ഉള്ള രാജ്യമല്ല ഇപ്പോ. ഡയറക്റ്റ് ഫ്ലൈറ്റ് അങ്ങനത്തെ പല അസൗകര്യവും ബുദ്ധിമുട്ടും. എന്നിരുന്നാലും അതിന്റെ ഫുൾ കാര്യം എനിക്ക് ഈ സമയത്ത് തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാനും കേന്ദ്ര ഗവൺമെന്റും ഒരുമിച്ച് ആ കാര്യത്തിന് വേണ്ടി ഏത് നിലയ്ക്ക് നമ്മൾക്കത് സോൾവ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഞങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
കേട്ടല്ലോ, യൂസഫ് അലി സാറും നമ്മുടെ 24-ൻ്റെ ശ്രീകണ്ഠൻ സാറും കൂടി ചേർന്ന് നടത്തിയ ഒരു അഭിമുഖത്തിൻ്റെ ചില ഭാഗങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചത്.
ഈ കുടുംബം.
ഇനി Nimisha Priya യുടെ അമ്മ യമനിൽ പോകാൻ തയ്യാറെടുക്കുന്നു. അതിനുവേണ്ടിയുള്ള അങ്ങനെ പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൻ്റെ ഒരു വീഡിയോയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും അവർ പോയി അവരുമായിട്ട് സംസാരിക്കട്ടെ. തീർച്ചയായും ഒരു അമ്മ മറ്റൊരമ്മയടുത്ത് സംസാരിക്കുമ്പോൾ അവർ സമ്മതിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം അമ്മ എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ് ഈ നാട്ടുകാർ.
പേരെടുത്ത് പറയുന്നില്ല, കാരണം പേരെടുത്ത് പറഞ്ഞാൽ നാളെ അത് വലിയൊരു നൂലാമാലയായി മാറും. അതുകൊണ്ട് അമ്മയ്ക്ക് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന വ്യക്തികളാണ് ഈ നാട്ടുകാർ. ആയതുകൊണ്ട് ഒരമ്മ മറ്റൊരമ്മയെടുത്ത് സംസാരിക്കുമ്പോൾ തീർച്ചയായും അവരത് സമ്മതിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ അവിടുത്തെ നിയമങ്ങളുണ്ടല്ലോ, നിയമജ്ഞരുമായി സംസാരിച്ച് അവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കണം. കാരണം ഈ ദലാൽ എന്ന് പറയുന്ന ഈ പയ്യൻ അദ്ദേഹത്തിന് ഈ നമ്മുടെ സഹോദരിയെ, അതായത് NIMISHA PRIYA യെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് അദ്ദേഹം. പിന്നെ അവർ ഈ സാധാരണഗതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴും തോക്കം കൊണ്ട് നടക്കുന്ന ടീമുകളാണ്. കല്യാണത്തിനൊക്കെ അവർക്ക് ഇതില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. ഏറ്റവും വലിയ തോക്ക്, ഏറ്റവും വില കൂടിയ തോക്കുകൾ വെച്ച് കൊണ്ട് നടക്കുന്ന, കല്യാണം നടത്തിയില്ലെങ്കിൽ അത് മോശം എന്ന് തീരുമാനിക്കുന്ന ഒരു നാടാണ് അത്. അപ്പോൾ അത്തരത്തിൽ നടക്കുന്ന ഒരു വ്യക്തിയൊക്കെ ഈ നിയമങ്ങൾ ഇങ്ങനെ ഉള്ളപ്പോൾ തീർച്ചയായും ഒരു പ്രതീക്ഷ അവരുടെ മുന്നിലില്ലെങ്കിൽ അവർ ഇതിനും പണ്ട് അവരുടെ നിയമം നടപ്പിലാക്കിയേനെ. അപ്പോൾ അതിനൊരു വഴിയുണ്ട്. ആ വഴിയിലാണ് ഇപ്പോൾ അവർ. പക്ഷേ അതിന് ചില തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ നീങ്ങി അവരെ തീർച്ചയായും നാട്ടിൽ കൊണ്ടുവരും. കാരണം അവർക്കും ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ വളർത്തണ്ടേ. ഇവിടെ ഭാര്യയും ഭർത്താവുമായി പോയപ്പോൾ അവർ ചെയ്തൊരു കാര്യം, ഈ കിട്ടുന്ന ജോലി ചെയ്ത് എന്തെങ്കിലും സമ്പാദിക്കുന്നതിന് പകരം പണം കൂടുതലായി ആഗ്രഹിച്ചതാണ്. അത്യാഗ്രഹം ആപത്തിനെ വിളിച്ചു വരുത്തും എന്ന് പറയുന്നത് എത്രയോ വലുതാണ്. ആ വാക്ക് എത്രയോ വലിയ വാക്കാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹത്തിന് മാത്രമേ എല്ലാം ചെയ്യാവൂ. ആഗ്രഹത്തിൽ കൂടുതൽ അത്യാഗ്രഹം കാണിച്ചാൽ അത് പ്രശ്നങ്ങളിലേക്ക് ഇടപെടൂ. ആ പ്രശ്നത്തിലേ നമ്മൾ അവസാനിക്കൂ. അതോടുകൂടി നമ്മളെ സർവ്വതും നശിക്കും എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെ തന്നെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം സ്വന്തം ഭാര്യയായി സ്വീകരിച്ച പോലെ അദ്ദേഹത്തെ ഈ കുട്ടിയോട് പെരുമാറുകയും സർട്ടിഫിക്കറ്റുകളൊക്കെ കൃത്രിമമായി ഉണ്ടാക്കുകയും അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ഭാര്യയായ രീതിയിൽ കൊണ്ടുപോവുകയും വരികയൊക്കെ ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിൽ ഇവരെ പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്തെന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ന്യൂസുകളൊക്കെ പറയുന്നത്. ഒരു 2 വർഷത്തിന് മുമ്പുള്ള ന്യൂസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇനി NIMISHA PRIYAയ്ക്ക് നിർണായകമാണ്, ഇതോടുകൂടി കഴിഞ്ഞു, തൂക്ക് കയർ റെഡി ഓക്കെ എന്നൊക്കെ പറഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും ദൈവത്തിൻ്റെ സഹായം കൊണ്ട് NIMISHA PRIYA ജീവനോടുണ്ട്. അതുപോലെ തന്നെ അവർ നാട്ടിൽ വരും. നാട്ടിൽ വരുത്താൻ പല ശ്രമങ്ങളും പല വഴിയിൽ കൂടിയും പലരും ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായും അത് നടക്കും, നടക്കാതെ വേറെ നിവൃത്തിയില്ല. കാരണം ആ സ്ത്രീ അങ്ങനെ ചെയ്യണമെങ്കിൽ അവരുടെ വഴി അത്രത്തോളം ബുദ്ധിമുട്ടിയിരിക്കണം. ആ അടഞ്ഞത് കൊണ്ട് ഉള്ള ഒറ്റ കാരണം കൊണ്ടാണ് അവർ ആ മാർഗം കണ്ടെത്തിയത്. അപ്പോൾ അവർക്കൊന്നും മറ്റു വഴികളില്ല, ആയതിനാൽ അവരത് ചെയ്തു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുവേണ്ടി നമ്മളും ശ്രമിക്കുക, അല്ലാതെ വേറെ മാർഗങ്ങളില്ല. ദൈവം അവരെ സഹായിക്കട്ടെ. നമ്മൾ മലയാളികൾ തീർച്ചയായും NIMISHA PRIYAയ്ക്ക് വേണ്ടി ഇനിയൊരു കൈകോർക്കാനുണ്ട്. കൈകോർക്കണം, അവരെ സഹായിക്കണം. അകമഴിഞ്ഞ് അവരെ സഹായിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് ആ കുടുംബത്തിലെത്തിച്ച് ആ മകളുടെ മുമ്പിൽ നിർത്തുമ്പോഴാണ് നമ്മളുടെ മനസ്സമാധാനം വീണ്ടെടുക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും എല്ലാവർക്കും അതിന് സാധിക്കും. ലോകമെമ്പാടുമുള്ള മലയാളികൾ അതിനുവേണ്ടി ശ്രമിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കാരണവശാലും Abdul റഹീമിനെ സഹായിച്ചതുപോലെ NIMISHA PRIYA യും സഹായിച്ച് അവരെ നാട്ടിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഉറച്ച വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.